ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക. അപ്പോൾ നമ്മളിതിൽ വൈറ്റ് സിമൻറ്റ് അടിക്കുന്നതാണ് കാണിക്കുന്നത്. വൈറ്റ് സിമൻറ്റ് അടിക്കുന്നത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ഒരുപാട് ഏരിയയിൽ വൈറ്റ് സിമൻറ്റ് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, എല്ലാ പെയിൻറ്റർമാരും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിനെപ്പറ്റി പ്രത്യേകമായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ ഭാഗവും ഇൻറ്റീരിയർ ഭാഗവും നമ്മൾ വൈറ്റ് സിമൻറ്റ് നമ്മൾ അടിക്കാൻ പോകുന്നതാണ് കാണിക്കുന്നത്. വൈറ്റ് സിമൻറ്റ് അടിക്കാൻ പോകുന്നതിന് മുമ്പ് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അതുകൊണ്ടുള്ള എന്താണെന്നുള്ള ഗുണം, അതുപോലെ തന്നെ നമ്മൾ ചെയ്ത ഈ വീടിൻ്റെ പ്ലാസ്റ്ററിങ് ക്രാക്ക്, അതുപോലെ തന്നെ ഒരുപാട് പ്ലാസ്റ്ററിങ് കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരം വരും. പിന്നീട് നമ്മൾ പുട്ടി വർക്ക് എടുക്കുമ്പോഴും നമുക്കിതിന് ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട് URPൻ്റെ ഡോക്ടർ ഫിക്സിറ്റ്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ സാധനം. പല ആൾക്കാർ പല രീതിയിലും പ്രൊഡക്റ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ URPൻ്റെ ഫിക്സിറ്റ് നമ്മൾ 20 ലിറ്ററിലേക്ക് നമ്മൾ 2 ലിറ്റർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ തന്നെ വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഫസ്റ്റ് കോട്ടിലും സെക്കൻഡ് കോട്ടിലും നമ്മൾ ഇതുപോലെ അളവിൽ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് സാധാ വൈറ്റ് സിമൻറ്റ് അടിക്കുന്നതും മിക്സ് ചെയ്ത് അടിക്കുന്നതും URP കൂട്ടിയിട്ട് അടിക്കുന്നതും ഇല്ല മാറ്റം നിങ്ങൾക്ക് അടിക്കുന്ന വ്യക്തികൾക്ക് ഇത് മനസ്സിലാവും. അതുപോലെ നമ്മളിതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം എക്സ്റ്റീരിയർ ഭാഗം നമ്മൾ കംപ്ലീറ്റ് ഭാഗം നമ്മൾ 2 കോട്ട് അപ്ലൈ ചെയ്തു. ഉള്ളിൽ ഫസ്റ്റ് കോട്ടും പുറത്ത് ഡബിൾ കോട്ടും നമ്മൾ URP കൂട്ടി അടിച്ചു. നമ്മൾ ഉള്ളിൽ നമ്മൾ ഇൻറ്റീരിയർ ഭാഗം പൊട്ടിടാണ്ട് അതുകൊണ്ട് ഫസ്റ്റ് കോട്ട് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതാണ് ഫിക്സിൻ്റെ URP. ഈ ഫിക്സിൻ്റെ URP ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഏകദേശം താഴത്തുനിന്ന് ഏതായാലും നമ്മൾ ഫ്ലോറിൻ്റെ ഏകദേശം ഒരു 2.5 അടി 3 അടി ഹൈറ്റിൽ നമ്മൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വീണ്ടും നമ്മൾ URP content ഉപയോഗിച്ചിട്ട് ഒരു 2 കോട്ട് വീണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം എത്ര കോട്ടെന്നില്ല ഞാൻ പറഞ്ഞുതരാം. 2 കോട്ട് നമ്മൾ ഏകദേശം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതൊക്കെ ഏകദേശം കണ്ടു. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഉപകാരം നമ്മൾ ഈ ഒരു ഇൻറ്റീരിയർ ഭാഗത്ത് നമ്മളിതിൻ്റെ ഒരു വൈറ്റ് സിമെൻറ്റിൽ 2 കോട്ട് നമ്മൾ എക്സ്റ്റീരിയർ ഇൻറ്റീരിയറും കൊടുത്തു, അപ്ലൈ ചെയ്തു URP. അതിന് ശേഷം നമ്മളതിന് ഈ ഇൻറ്റീരിയർ ഭാഗത്ത് തന്നെ ഫ്ലോറിൽ നിന്നൊരു 2 രണ്ടടി 2.5 അടി ഹൈറ്റിൽ നമ്മൾ വീണ്ടും ഡബിൾ കോട്ട് URP കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശം നമുക്ക് ഈ താഴെ ഭാഗത്ത് ഫ്ലോറിൻ്റെ മുകളിലേക്ക് 2.5 അടി ഹൈറ്റിൽ നമുക്ക് 4 കോട്ട് നമുക്ക് URP apply ചെയ്തു. അതിൻ്റെ ഉപകാരം പിന്നീടാണ് മനസ്സിലാകുക. ഇപ്പം നമുക്ക് ഏകദേശം നമുക്കതിൻ്റെ മെത്തേഡുകളും ഉപകാരങ്ങളൊന്നും അറിയില്ല. നമ്മൾ പുട്ടി വാൾ പുട്ടി പെയിൻറ്റിങ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു URP ചെയ്തതിൻ്റെ ഒരു പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു ഉറപ്പും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് അതിൽ കിട്ടും. അത് നമ്മൾ ഒരുപാട് ചെയ്തതാണ്, അതുകൊണ്ട് നമ്മൾ പ്രത്യേകം പറയുന്നത്. അതിൻ്റെ ഉപകാരങ്ങൾ ഒരുപാടുണ്ട്. അത് ഇനിയും എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക ഇതുപോലെ.
നമുക്ക് കൂടുതൽ ചിലവൊന്നും വരുന്നില്ല. URPക്ക് അത്ര അതിൻ്റെ എമൗണ്ട് ഒന്നുമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ഭാഗം നമ്മൾ വൈറ്റ് സിമെൻറ്റ് കംപ്ലീറ്റ് ആയി. അതിന് മുകളിൽ നമ്മൾ അങ്ങനെ പേപ്പറൊക്കെ ഒട്ടിച്ച് ഫിനിഷ് ചെയ്ത് അപ്പോക്സി 2 പാക്ക് MRFൻ്റെ 2 പാക്ക് അപ്പോക്സി നമ്മൾ ഡബിൾ കോട്ട് സ്പ്രേ ചെയ്യണതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. നമ്മൾ അപ്പോക്സി നല്ല കമ്പനി പ്രൊഡക്റ്റ് നോക്കിയിട്ട് ഉപയോഗിക്കുക നമ്മൾ ഇരുമ്പിനൊക്കെ. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പേപ്പർ റിമൂവ് ചെയ്ത് നമ്മൾ വൈറ്റ് സിമെൻറ്റ് വർക്കുകൾ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഇനി പ്രത്യേകം പറയാനുള്ളത് വൈറ്റ് സിമെൻറ്റ്, അതുപോലെ തന്നെ സ്പ്രേ വർക്ക്, അതുപോലെ തന്നെ പുട്ടി വർക്ക്, കിച്ചൺ ക്യാബിന് ഫാബ്രിക്കേഷന് വർക്കുകൾ കംപ്ലീറ്റ്, കർട്ടൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് നമ്മൾ കുറഞ്ഞ ലെവലിൽ നമ്മൾ ചെയ്ത് ഫിനിഷ് ചെയ്തിരുന്നതാണ്. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വിളിക്കുക. ഓക്കെ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.